അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, VOYAGE Lakshadweep ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ amanulla puthalam, Lakshadweep ഇലെ ആന്ത്രോത്ത് ദ്വീപാണ്. ഇന്ന് ആന്ത്രോത്ത് ദ്വീപിൽ പണ്ടാത്ത ഭാഗത്ത് മഹതിയായ khadheeja beevi റളിയല്ലാഹു അൻഹയുടെ പേരിൽ ഒരു പള്ളി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഈ പള്ളിയുടെ സംഘാടകർ ഇപ്പോൾ നമ്മളോടൊപ്പം സംവദിക്കുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. ഓക്കെ, ഈ പള്ളിയുടെ ഉദ്ഘാടനവും ഈ പള്ളി തുടങ്ങാനുണ്ടായ സാഹചര്യം അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പള്ളി നിൽക്കുന്നത് ആന്ത്രോത്ത് ദ്വീപിലെ പണ്ടാത്ത് പ്രദേശത്താണ് ഈ പള്ളി നിലകൊള്ളുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തോടുകൂടി നിർവഹിക്കപ്പെട്ടു. വളരെ ആത്മാർത്ഥമായ പ്രവർത്തനത്തോടുകൂടി മുന്നേറിയപ്പോൾ വളരെ കുറഞ്ഞ വർഷങ്ങളെ കൊണ്ട് വിപുലമായ രീതിയിലുള്ള രണ്ട് നിലയുള്ള ഒരു വലിയ പള്ളിയുടെ ബൃഹത്തായ ഒരു പദ്ധതി പൂർത്തീകരിക്കപ്പെടുകയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഈ കുടുംബത്തിലെ പല പ്രധാനപ്പെട്ട ആളുകളും ഇവിടെ ഉണ്ട്. ബഹുമാനപ്പെട്ട ഇയാ ഉസ്താദ് എന്ന് പറയുന്നത് ഈ പ്രദേശത്തിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മഹാ ഗുരുവാണ്. മഹാനവർകൾ ഈ പണ്ടാത്ത പ്രദേശത്തിലെ നിലകൊള്ളുന്ന ഹംസ ജുമാഅത്ത് മസ്ജിദും അതുപോലെ തന്നെ അതിൻ്റെ കീഴിലുള്ള ഹയർ സെക്കൻഡറി മദ്രസയും അതിൻ്റെയൊക്കെ ആദ്യകാല നേതാക്കളിൽ അത് പടുത്തുയർത്തുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന ഒരു ഉസ്താദ് അവർകളാണ്. ആ മഹാൻ്റെ നേതൃത്വത്തിൽ തന്നെ സ്വന്തമായിട്ട് തന്നെ അവരുടെ കുടുംബങ്ങൾ, അവരുടെ ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ എല്ലാവർക്കും വേണ്ടി അവർ കരുതി വെച്ച മാറ്റിവെച്ച ഒരു സ്ഥലത്ത് ബൃഹത്തായ ഒരു പദ്ധതി, ഒരു മഹത്തായ ഒരു പള്ളിയുടെ നിർമ്മാണം ഇന്ന് പൂർത്തീകരിക്കുകയാണ്. അള്ളാഹു തആല അവരുടെ ഉപ്പായും ഉമ്മയും ആരൊക്കെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയോ അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. ഖബറിലേക്ക് വലിയ ഒരു മുതൽക്കൂട്ടായി ഇതിനെ മാറ്റിത്തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും തുടർന്നും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹെ സംബന്ധിച്ചിടത്തോളം വലിയ മഹാന്മാരെ, ഖലീഫമാരും അതുപോലെ തന്നെ പ്രധാനികളായിട്ടുള്ള മഹാന്മാരൊക്കെ ഉൾക്കൊള്ളുന്നുള്ള പള്ളികളുണ്ടെങ്കിലും മഹതിമാരുടെ പേര് വെച്ചുകൊണ്ട് പറയുന്ന സാധാരണ അവലുമൻ ആമന ബിഹി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് ആദ്യം ഇസ്ലാം മതം വിശ്വസിച്ചത്. അത് പുരുഷന്മാരിലാണ് ആദ്യം റസൂലുള്ളാഹിക്ക് താങ്ങും തണലുമായി നിന്നത് ബഹുമാനപ്പെട്ട ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയാണ്. മഹദിയുടെ നാമധേയത്തിലാണ് ഈ മഹത്തായ പള്ളിക്ക് നാമകരണം ചെയ്തിരിക്കുന്നത്. അത് തന്നെ അള്ളാഹുവിൻ്റെ ഹബീബിനോടും അവിടുത്തെ സഹധർമ്മിണിയോടുമുള്ള വലിയൊരു ബഹുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് മനസ്സിലാകുന്നത്. അള്ളാഹു തആല കൂടുതലായൊന്നും സംസാരിക്കുന്നില്ല. അള്ളാഹു തആല എല്ലാം ഖൈറായ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളുടെയും പ്രേക്ഷകരുടെയും ഒക്കെ അകമഴിഞ്ഞ സഹായവും സഹകരണവും മേലിലും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിലുപരി ബഹുമാനപ്പെട്ട ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു യുടെ ആണ്ട് നേർച്ച റമദാൻ 10-നാണ്. അത് ചെറിയൊരു രീതിയിലേക്ക് തുടങ്ങാൻ ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ ആലോചിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായി തന്നെ റമദാൻ 3 അസ്തമിച്ച 4-ൻ്റെ രാത്രി മുതൽ വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലുള്ള ഒരു 6 ദിവസം നീണ്ടു നിൽക്കുന്ന മതപ്രഭാഷണ പരമ്പരയും ഇതിൻ്റെ പരിസരത്ത് വെച്ചുകൊണ്ട് നടത്തുകയാണ്. അതിലേക്കും നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നതോടൊപ്പം 10-ാം തീയതി അല്ലെങ്കിൽ 10-ാമത്തെ റമദാൻ 10-ന് ബഹുമാനപ്പെട്ട മഹദി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ പേരിലുള്ള ആണ്ട് അനുസ്മരണ പരിപാടികൾ നടക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഈ പ്രദേശത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെറിയൊരു രൂപത്തിലേക്ക് തുടങ്ങാനാണ് കമ്മിറ്റി ഭാരവാഹികൾ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വിദൂരമല്ലാത്ത ഭാവിയിൽ വലിയൊരു ആണ്ട് നേർച്ചയായി മാറട്ടെ ഇൻഷാ അല്ലാഹ്. അതിനുള്ള പദ്ധതികളുമായി കമ്മിറ്റി ഭാരവാഹികളും അതിനെ ബന്ധപ്പെട്ടവരും മുന്നോട്ട് പോകും. അപ്പോൾ അത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാം ഖൈറിലും സലാമത്തിലും ഫത്ഹിലുമാക്കട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ കാര്യങ്ങളും അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.